നായകന്മാർ സിനിമയിൽ മരിക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. അങ്ങനെ മോഹൻലാൽ മരണപ്പെട്ട ഏതാനും സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സുഖമോ ദേവി. സണ്ണി എന്ന കഥാപാത്രമാണ് മോഹൻലാൽ ചെയ്തത്. ഒരു ആക്സിഡന്റിൽപ്പെട്ടാണ് സണ്ണി എന്ന മോഹൻലാൽ ചെയ്ത കഥാപാത്രം മരണപ്പെടുന്നത്. ചെങ്കോൽ. കീരിക്കാടൻ ജോസിന്റെ മകൻ മോഹൻലാലിനെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ഈ സിനിമയിൽ. ഉയരങ്ങളിൽ. മോഹൻലാലിന്റെ കഥാപാത്രം കൊക്കയിൽ ചാടിയാണ് ഈ സിനിമയിൽ മരണപ്പെട്ടത്. അഭിമന്യു. പോലീസിന്റെ വെടിയേറ്റാണ് മോഹൻലാൽ ഈ സിനിമയിൽ മരണപ്പെടുന്നത്. താളവട്ടം. നെടുമുടി വേണു കഴുത്തുഞെരിച്ചാണ് ഈ സിനിമയിൽ മോഹൻലാലെ കൊലപ്പെടുത്തുന്നത്. പത്താമുദയം. ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണാണ് ഈ സിനിമയിൽ മോഹൻലാൽ മരണപ്പെടുന്നത്. മായാമയൂരം. ഇരട്ട കഥാപാത്രങ്ങളായി അഭിനയിച്ച മോഹൻലാൽ ഈ സിനിമയിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണാണ് മരണപ്പെടുന്നത്. രാജാവിന്റെ മകൻ. പോലീസിന്റെ വെടിയേറ്റാണ് ഈ സിനിമയിൽ മോഹൻലാൽ മരണപ്പെടുന്നത്. എന്നിഷ്ടം നിന്നിഷ്ടം. കത്തിയുടെ കുത്തേറ്റാണ് മോഹൻലാൽ ഈ സിനിമയിൽ മരണപ്പെടുന്നത്. ശോഭരാജ്. ഇരട്ട വേഷത്തിൽ അഭിനയിച്ച ഈ സിനിമയിൽ മോഹൻലാൽ കൊല്ലപ്പെടുകയായിരുന്നു. തന്മാത്ര. തന്മാത്ര എന്ന സിനിമയിലും മോഹൻലാൽ മരണപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്കറിയാവുന്ന മോഹൻലാൽ മരണപ്പെട്ട സിനിമ കമന്റ് ചെയ്യൂ.